മലങ്കര സഭയിലെ ആദ്യത്തെ എം എ ബിരുദധാരി വൈദികരിൽ നിന്ന് എം എ എച്ച് എൻ എന്നറിയപ്പെടുന്ന ഫാദർ പി ടി ഗീവർഗീസ് അദ്ദേഹത്തിൻ്റെ ബിരുദാനന്തര ബിരുദ പഠനവേളയിൽ യൂണിവേഴ്സിറ്റിയിൽ സമർപ്പിച്ച ഒരു പ്രബന്ധമുണ്ട്, Were the Syrian Christians Nestorians? ഭാരതത്തിലെ സുറിയാനി ക്രൈസ്തവർ നെസ്തോറിയരായിരുന്നുവോ എന്ന ഒരു പ്രബന്ധമാണ്. എം എ എച്ച് എൻ പിൽക്കാലത്ത് മാർ ഇവാനിയോസ് തിരുമേനി, ഇപ്പോൾ നമുക്കും സാർവത്രിക സഭയ്ക്കും ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനി അന്ന് പഠനത്തിലൂടെ സഭാപ്രബോധനങ്ങളുടെയും ചരിത്രത്തിൻ്റെയും പിൻബലത്തിൽ വാദിച്ചതും തെളിയിച്ചതുമായ ഒരു സത്യം, The Syrian Christians were never Nestorians. ഞാനിത് പറഞ്ഞത് നാം നിൽക്കുന്ന വേദി ഈ മാർ ഇവാനിയോസ് തിരുമേനി മെത്രാനായി അഭിഷിക്തനായതിൻ്റെ നൂറാം വാർഷികം ശതാബ്ദി ആഘോഷിക്കുന്ന വേളയിലാണ്. എം എ എച്ച് എൻ ഭാരതത്തിലെ സുറിയാനി ക്രൈസ്തവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനാപൂർവ്വം വിചിന്തനം നടത്തിയ തീമാണ് Were the Syrian Christians Nestorians? ഇന്ന് ഈ വേദിയിൽ ഞാൻ ഈ പ്രിയപ്പെട്ട പിതാക്കന്മാരോട് ചേർന്നിരിക്കുമ്പോൾ ലത്തീൻ സഭയുടെയും സിറോ മലബാർ സഭയുടെയും നമ്മുടെ വിശുദ്ധ കുർബാന കൂട്ടായ്മയുള്ള സംസർഗമുള്ള ഈ സഹോദരീ സഭകളും നമ്മുടെ മലങ്കര അപ്പസ്തോലിക പാരമ്പര്യത്തിൽ അതിശ്രേഷ്ഠമായി നമ്മോടൊപ്പവും നമുക്ക് ബലം നൽകുന്നതുമായ നമ്മുടെ സഹോദരീ സഭകളിലെ ഈ വന്യ പിതാക്കന്മാരുടെ സാന്നിധ്യം പുണ്യം ചെയ്ത മാർ ഇവാനിയോസ് പിതാവിൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ച ഒരു സഭാ സംസർഗവും സാമീപ്യവും കൂട്ടായ്മയുമാണ്. ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനെ ഒരു പിതാവിനെ മലങ്കര സഭയ്ക്ക് പൊതുവായും സഭാ സംസർഗം വീണ്ടെടുത്തവരുടെ പുനരേകീകരണത്തിനും സാക്ഷ്യത്തിനുമായി നൽകിയതിനും സ്വർഗത്തോട് നന്ദി പറയും. നിഖ്യാ സുന്നഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം ആണ്ട് വാർഷികം അതിൻ്റെ ഒരു ആഘോഷത്തിൽ പരിശുദ്ധ ബർത്തലോമിയോ പാത്രിക്കീസ് ബാബാ തിരുമേനി കോൺസ്റ്റാന്റിനോപ്പിളിൽ പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പായെ, അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായ ഫ്രാൻസിസ് പാപ്പായെ ക്ഷണിച്ചതിൻ്റെ വെളിച്ചത്തിൽ അടുത്ത മാസം അദ്ദേഹം ഇസ്താംബൂളിൽ സന്ദർശിച്ച് ഈ നിഖ്യാ സുന്നഹദോസ് നടന്ന സ്ഥലത്ത് സഹോദരി സഭകൾ ഒരുമിച്ച് കൂടി ആ വലിയ സംഭവം അനുസ്മരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നു, അതിനുശേഷം ഭാരതത്തിലെ സഹോദരി സഭകളും ഭാരതത്തിലെ സഭാ കൂട്ടായ്മയുമാണ് നിഖ്യാ സുന്നഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം ആണ്ട് എന്ന ചരിത്ര പ്രത്യേകത ഗൗരവമായി സ്വീകരിച്ച് പഠനത്തിനും പ്രാർത്ഥനയ്ക്കുമായി മാറ്റിവെച്ചിരിക്കുന്നത്. നമ്മുടെ അനേകം കൂട്ടായ്മകളിൽ, അനേകം സഭകളിലും ഭദ്രാസനങ്ങളിലും പൊതുവായി പ്രാർത്ഥനാ യജ്ഞങ്ങളും ആലോചനകളും കൂടിവരവും നടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട ജോളിയച്ചൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ആയിരത്തി എഴുന്നൂറ് വർഷം മുൻപ് നടന്ന ഒരു സഭാപരമായ കൂടിവരവിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത്രയും പ്രാധാന്യമോ? എന്താണതിൻ്റെ പ്രസക്തി? ഒരു ചക്രവർത്തി വിളിച്ചുകൂട്ടിയ അനേകം കാര്യങ്ങളുടെ പരിഹാരത്തിനായി ശ്രമിച്ച, തൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഐക്യമുറപ്പിക്കുന്നതിന് വേണ്ടി കൂടി അദ്ദേഹം പദ്ധതിയിട്ട ഒരു സഭാ കൂടിവരവിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടൂർ എന്ന പ്രദേശത്ത് നിഖ്യായുമായി ഭൂമിശാസ്ത്രപരമായി ഒരു ബന്ധവുമില്ലാത്ത അടൂർ എന്ന പ്രദേശത്ത് മലങ്കരയിലെ ഒരു അപ്പസ്തോലിക സഭ അവരുടെ പ്രത്യേകമായ വാർഷികത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇങ്ങനെ വിലപ്പെട്ട ഒരു സമയം മാറ്റിവെക്കുന്നെങ്കിൽ എന്താണ് അതിൻ്റെ പ്രത്യേകത? നിഖ്യ എന്നത് ഒരു സ്ഥലത്തിൻ്റെ പേരോ ഒരു പ്രമാണത്തിൻ്റെ പൊതു നാമമോ എന്നതിനപ്പുറത്ത് ക്രൈസ്തവ ഐക്യം വീണ്ടെടുക്കുന്നതിന് പരിശുദ്ധാത്മാവ് പുനർവായനയ്ക്ക് നമ്മെ നിർബന്ധിക്കുന്ന ഒരാത്മീയ സങ്കേതമാണ്. ഈ അഭിമന്യ സഹോദരി സഭകളിലെ പിതാക്കന്മാരോട് ഞാൻ നമ്മുടെ സഭയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇവിടെ ഇരിക്കുന്നവരെല്ലാം നമ്മുടെ സഹോദരി സഭകളെ പ്രതിനിധാനം ചെയ്യുന്ന അഭിവന്ദ്യ പിതാക്കന്മാരും വന്ദ്യ കോറപ്പീസ്കോപ്പാച്ചനുമാണ്. വ്യക്തിപരമായി നന്ദി പറയുന്നതിനൊരു കാരണമായിട്ട് എടുക്കുന്നില്ല. ഇവരെ ആദ്യമായിട്ടല്ല നമ്മൾ ഒരുമിച്ച് കാണുന്നത്. പ്രിയപ്പെട്ട സഭാമക്കളെ, നാം ഒരു കാര്യം ഓർക്കുക.
നമ്മളുടെ ഒരു പ്രാർത്ഥനായജ്ഞത്തിൽ അവർക്ക് നിർവഹിക്കാനുള്ള ഏഴ് മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ കർമ്മത്തിന് വേണ്ടിയാണ് വന്നത് എന്ന് നാം ധരിക്കുന്നെങ്കിൽ നാം അവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇനിയും അവർ വന്നിരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ സഭ തളരുവാൻ പാടില്ല, യേശു ക്രിസ്തുവിൻ്റെ സഭയുടെ ഐക്യം വീണ്ടെടുക്കണം. അതിന് ഞങ്ങളും ഞങ്ങളുടെ സഭയും ഈ പൊതു സംരംഭത്തിന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയോട് ചേർന്ന് നിൽക്കുന്നു എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ്. അതിൽ ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. മാർ ഇവാനിയോസ് തിരുമേനി പ്രബന്ധം എഴുതിയത് നമ്മുടെ എല്ലാ സഭകളെയും മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഒരു പാഷണ്ഡതയുടെ ലേബൽ നമ്മുടെ പൊതുസഭയെ ലജ്ജിപ്പിക്കാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് മാർ ഇവാനിയോസ് തിരുമേനി ആ പ്രബന്ധത്തിൽ താൻ പരിശ്രമിച്ചതും വിജയിച്ചതും. We were never Nestorians. യേശുവിൻ്റെ യഥാർത്ഥ സ്വഭാവത്തെ തള്ളിപ്പറഞ്ഞവരുടെ കൂട്ടത്തിൽ ഭാരതത്തിലെ അപ്പസ്തോലിക സഭ ഇല്ല എന്ന് ഖണ്ഡിതമായി സ്ഥിരീകരിക്കുന്നതിന് പിതാവ് മനസ്സ് വെച്ചെങ്കിൽ അതിൻ്റെ തുടർച്ചയാണ് പിതാവിൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ നൂറാം വർഷത്തിൽ പിതാവിൻ്റെ പേരിൽ നമ്മൾ വിളിച്ചപ്പോൾ ഈ മഹാ ഇടയന്മാർ നമ്മുടെ മധ്യത്തിലേക്ക് വരുന്നതിന് കാണിച്ച സഭാപരമായ ഔന്നത്യവും സ്നേഹവും, അത് നിങ്ങളുടെ ഒരു സാധാരണ കയ്യടിയല്ല, ഒരു നിറഞ്ഞ കയ്യടി നൽകി നമ്മൾ അവരോടുള്ള സ്നേഹം അറിയിക്കുന്നു. പിതാക്കന്മാരെ, ഈ ഈ കയ്യടി, ഈ ശബ്ദം കുറഞ്ഞു പോയെന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ അവരിൽ പലരും നാലു മണിക്ക് കാപ്പി കുടിച്ചിട്ടില്ല എന്നത് നിങ്ങൾ അറിഞ്ഞാൽ മതി. അവർ നല്ല ആരോഗ്യമുള്ളവരാണ്. ഞാൻ ഓരോരുത്തരെ കുറിച്ചും പറയുന്നില്ല. ക്നാനായ സമുദായത്തെ പ്രതിനിധീകരിച്ച് അഭിവന്ദ്യനായ മോർ ഇവാനിയോസ് തിരുമേനി. മോർ ഇവാനിയോസ് എന്നത് നമ്മുടെ സ്വന്തം പേരാണ്. മാർ ഇവാനിയോസ് എന്നത് ഈ സഭയിലെ നാക്കിന് ബലമുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ കാണാതെ പറയുന്ന പേരാണ്. മരിക്കുവാൻ ഒരുങ്ങുന്ന ആത്മാക്കൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന നാമമാണ്. മാർ ഇവാനിയോസ് എന്നത് ഞങ്ങൾക്ക് സന്തോഷവും പ്രത്യാശയും പകരുന്ന നാമമാണ്. ആ നാമധാരിയായ അഭിനന്ദനായ മാർ ഇവാനിയോസ് തിരുമേനി മലങ്കര യാക്കോബായ ക്നാനായ സുറിയാനി സഭയുടെ നമ്മുടെ ഏറ്റവും വാത്സല്യമുള്ള പിതാവാണ്. സെൽവെസ്റ്റർ പൊന്നുമുത്തൻ, സ്വർണവും വെള്ളിയും കൂട്ടിച്ചേർത്തങ്ങനെ ഒരാൾക്ക് പേര് വരുന്നത്.
തങ്കപ്പനെന്നോ വല്ലോമാണ് എൻ്റെ ഭാഷാന്തരം. തങ്കവും വെള്ളിയും ചേർത്ത് നമ്മുടെ സഭയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ബെൻസിഗർ പിതാവിൻ്റെ പൈതൃകത്തിൽ രൂപം കൊണ്ട അന്നത്തെ അവിഭക്തമായ കൊല്ലം രൂപതയുടെ ഇപ്പോഴത്തെ പുനലൂർ രൂപതയുടെ അധ്യക്ഷനാണ്. സഭാ സംവാദ മേഖലയിൽ എപ്പോഴും നേതൃത്വം നൽകുന്ന അനുഗ്രഹീതനായ ദൈവശാസ്ത്രജ്ഞൻ. പിന്നെ പിതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളെ എക്കാലത്തും ബലപ്പെടുത്തിയിട്ടുള്ള ലത്തീൻ സഭയുടെ ഇന്നും തുടരുന്ന ആ ബന്ധമാണ്. മടത്തിക്കണ്ടത്തിൽ പിതാവ് സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുന്നു. രാവിലെ മുതൽ തന്നോടൊപ്പം നടന്ന ജനത്തെ കണ്ട് സന്ധ്യയായപ്പോൾ കർത്താവ് പറഞ്ഞു, എനിക്ക് ഈ ജനത്തോട് അനുകമ്പ തോന്നുന്നു. ഇന്ന് അതിരാവിലെ കോതമംഗലത്ത് നിന്ന് പുറപ്പെട്ട് ഈ സമയം വരെ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന അഞ്ചോ ആറോ മിനിറ്റ് നേരത്തെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പിതാവ് നമുക്ക് നൽകിയ വിലപ്പെട്ട സമയം അത് ഒരു പ്രോഗ്രാമിൻ്റേതല്ല, ഒരു സഭയുടെ ആത്മബന്ധത്തിൻ്റെതാണ്. പിന്നെ പിതാവിൻ്റെ സാന്നിധ്യം ഈ സഭയെ ബലപ്പെടുത്തുന്നു. ബർണബാസ് തിരുമേനിയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. വ്യക്തിപരമായി നന്ദിയോടെ ഞാൻ ഓർക്കുന്നു, ഞാൻ മെത്രാനായി നിയോഗിതനായ ആ നിമിഷം മുതൽ എൻ്റെ സഭാജീവിത ശുശ്രൂഷയിലെ എല്ലാ ഘട്ടങ്ങളിലും റോമിലെ കർദിനാൾ പദവി ചടങ്ങിൽ ഉൾപ്പെടെയുള്ള എല്ലാ കർമ്മങ്ങളിലും സജീവമായി എന്നോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ള, ഒന്നിനും മുടക്കം വരാതെ ചേർന്ന് നിന്നിട്ടുള്ള ഒരു പിതാവാണ്. അതേ ആ പേരിന് അർത്ഥവത്തായിട്ടുള്ള ഒരു ബന്ധം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയും മർത്തോമാ സഭയും തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കുന്നതിന് ഏത് ത്യാഗവും ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന അഭിവന്യ സഫർഗൻ മെത്രാപ്പൊലീത്ത തിരുമേനി അങ്ങ് മാർത്തോമാ സഭയുടേത് മാത്രമല്ല, മുഴുവൻ മാർത്തോമാ ക്രിസ്ത്യാനികളുടേതാണ്. അഭിവന്ദ്യനായ മാത്യൂസ് മോർ തേവോദോസിയോസ് തിരുമേനി മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ കൊല്ലം അടൂർ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആദ്യം വിചാരിച്ചു വലിയ ഗൗരവക്കാരനാണ്. ഒരിക്കൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഞാൻ അരമനയിലോട്ട് വരികയാണ്, എവിടെയായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗേറ്റ് കടന്നു.
വളരെ സ്നേഹവും കരുതലും. എൻ്റെ സഭാമക്കൾ എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് കരുതുന്നതിനേക്കാൾ എന്നോട് കരുതൽ കാട്ടിയ ഒരു പിതാവാണ് ഇരിക്കുന്നതെന്ന് പറയാൻ മടിയില്ല. ഈ പറഞ്ഞതിന് ശേഷവും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുന്നതിൽ ഉണ്ടാകട്ടെന്ന് കരുതിയാണ്. എന്നോട് പറഞ്ഞു, തിരുമേനി ദിവസവും നിർബന്ധമായി ഒരു മുട്ട കഴിക്കണം. ഞാൻ പറഞ്ഞു, ഉപദേശം ധാരാളം കിട്ടാറുണ്ട്, മാർഗം കൂടെ പറഞ്ഞു തരിക. നാളെ അതിനുള്ള പക്ഷിമൃഗാദികൾ അരമനയിലെത്തും. പറഞ്ഞത് മാത്രമല്ല, കുറേയേറെ പക്ഷിമൃഗാദികളെ മുട്ടയിടുന്നതാകട്ടോ അരമനയിലേക്ക് കൊണ്ടുവന്ന് ആ മുട്ട, ഒരു മുട്ട തനിയെ തിന്ന് തീർക്കാൻ സാധിക്കത്തില്ല. വലിയ സ്നേഹവും കരുതലും, ആ ഒരു വാത്സല്യം അത് വ്യക്തിപരമായ ഒരു കുശലാന്വേഷണമായി ഞാൻ മാറ്റിയിട്ടില്ല. ഒരു സഭയുടെ ബന്ധത്തെ തിരിച്ചറിഞ്ഞ് ചേർന്ന് നിൽക്കുന്നതിൽ കാണിക്കുന്ന വലിയ ഒരാത്മാർത്ഥത. പിതാവേ, അങ്ങയുടെ സാന്നിധ്യം ഏറെ വിലമതിക്കും. ദക്ഷിണേന്ത്യ സഭയുടെ മധ്യകേരള മഹാ ഇടവക ഒരുപക്ഷേ നമ്മുടെ ഈ പ്രദേശത്ത് പിതാവ് അത്ര പരിചിതനാകണമെന്നില്ല, നമ്മുടെ നാട്ടുകാരനാണെങ്കിൽ കൂടി പിതാവിൻ്റെ ശുശ്രൂഷ കോട്ടയം കേന്ദ്രീകരിച്ചാണ്. സി എസ് ഐ സഭ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് മിഷണറി മേഖലയിൽ നടത്തിയിട്ടുള്ള അതുല്യമായ സംഭാവന, ധാരാളം വെല്ലുവിളികളെ നേരിട്ടാണ് ഈ ശുശ്രൂഷ എപ്പോഴും ഈ സി എസ് ഐ സഭ നിർവഹിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിലത്തേത് നിങ്ങൾക്കറിയാം, കോട്ടയത്തെ പ്രസിദ്ധമായ എഴുത്തും വായനയും പഠിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ പഠനക്കളരിയിൽ പഠനം തടസ്സപ്പെടുന്നു എന്ന് വന്നപ്പോൾ ധൈര്യസമേതം അതിൻ്റെ മുമ്പിൽ വന്ന് ഈ അക്ഷര കളരിയെ സംരക്ഷിച്ചു നിർത്തിയ ഒരു മഹാ ഇടവകയുടെ മഹാ ഇടയനാണ് നമ്മോടൊപ്പം ഇരിക്കുന്നത്. പ്രിയ പിതാവേ, ക്രൈസ്തവ ശുശ്രൂഷയുടെ വിവിധ മണ്ഡലങ്ങളിൽ മദ്യവർജന പ്രസ്ഥാനത്തിലും നിലയ്ക്കൽ പ്രസ്ഥാനത്തിലും കേരളത്തിൻ്റെ സമുന്നതമായ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അങ്ങും അങ്ങയുടെ സഭയും മധ്യകേരള മഹാ ഇടവകയും ഏറ്റെടുക്കുന്ന വലിയ നേതൃത്വത്തിൽ ഞങ്ങൾ കൂടെയുണ്ട്. കോട്ടയത്ത് നിന്ന് ത്യാഗത്തോടെ ഇവിടെ എത്തി എന്നുള്ളത് നമ്മുടെ ബന്ധം ഇരട്ടിയാക്കും. വന്ദ്യനായ കോറെപ്പിസ്കോപ്പ ജോൺസൺ കല്ലിട്ടയിലച്ചൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രതിനിധിയാണ്. അഭിവന്ദ്യനായ സെറാഫി മെത്രാപ്പൊലീത്ത, അദ്ദേഹം മാറ്റിവെക്കാനാവാത്ത ഒരു കോൺഫറൻസിൽ ബോംബെയിലാണ്.
പിതാവ് തന്നെ മുൻകൈ എടുത്ത്, പിതാവിന് വേണമെങ്കിൽ പറയാമായിരുന്നു ഞാൻ സ്ഥലത്തില്ല, പക്ഷെ പിതാവ് തന്നെ ഔദാര്യത്തോടെ അഭിനയ അരീനസ് പിതാവിനോട് ഇക്കാര്യം പങ്കുവെച്ചപ്പോൾ പിതാവിനോട് ഭദ്രാസനത്തിൻ്റെ സെക്രട്ടറി വന്ന് സംബന്ധിക്കുമെന്ന്. വന്ദ്യനായ ജോൺസൺ അച്ഛൻ ഇന്ന് മുഴുവൻ നമ്മളോടൊപ്പമുണ്ട്. ഉച്ചയ്ക്ക് പരിശുദ്ധ പാത്രികീസ് ബാവ യുനാൻ ബാവ തിരുമേനിയുടെ ബഹുമാനാർത്ഥം നടത്തിയ സ്നേഹവിരുന്നിൽ അദ്ദേഹം സന്നിഹിതനായിരുന്നു. ഈ സമയമൊക്കെയും നമ്മുടെ സന്നിഹിതനായിരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുമായി നമുക്കുള്ള ഒരു ബന്ധം ചിലപ്പോഴൊക്കെ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ ഈ സന്ധ്യയിൽ വന്ദ്യനായ കോർപ്പിസ്കോപ്പ ഞങ്ങളെല്ലാവരും അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി അങ്ങയുടെ സാന്നിധ്യത്തെ കാണുന്നു. മാർത്തോമാ ശ്ലീഹായുടെ ഒരേ പൈതൃകം ജീവിക്കുന്ന, മാർത്തോമാ ശ്ലീഹായുടെ സുവിശേഷം ഒരുപോലെ സ്വീകരിച്ച നമ്മുടെ പിതാക്കന്മാരുടെ തലമുറകളിലെ വ്യത്യസ്ത സഭകളിലെ സാന്നിധ്യമായി നാം പരസ്പരം മനസ്സിലാക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയിലെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നേതൃത്വം നൽകുന്ന ഒരു പുരോഹിതനാണ് വന്ദ്യ ജോൺസൺ കല്ലിട്ടതിൽ കോറപ്പിസ്കോപ്പ. മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ അസാന്നിധ്യത്തിൽ സഭയുടെ പ്രാതിനിധ്യത്തിനും സഭയുടെ ബന്ധത്തിനും ഒരു കുറവും വരരുത് എന്ന ഔദാര്യത്തോടുകൂടി അങ്ങയുടെ വ്യക്തിപരമായ മനസ്സുകൂടി ചേർത്ത് വെച്ച് ഇവിടെ സന്നിഹിതനായതിൽ ഈ സഭ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. നിഖ്യാ സുന്നഹദോസിന് നമുക്ക് തരാനുള്ള പാഠം, നാം ഇങ്ങനെ ഇനിയും മുറിഞ്ഞ് ജീവിക്കേണ്ടവരല്ല. വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇപ്പൊ കൈകൊട്ടിയ വന്യ ചാമക്കാലായിൽ ജോസഫ് റമ്പാച്ചനും ഞങ്ങളും കൂടെ നിലയ്ക്കലൊരു റോഡിൽ നിലത്ത് ഇരുന്ന് അന്നത്തെ ഒരു പ്രതിഷേധ റാലി ഒരു വലിയ സംഗമത്തിലേക്ക് പോകുമ്പോൾ ക്ഷീണിച്ച് സീറത്തോട്ടിലെ അന്നത്തെ രാജാവാണ്. അപ്പോൾ റമ്പാച്ചൻ കുറേയേറെ ആളുകളുമായി വന്നപ്പോൾ മല്ലപ്പള്ളിയിൽ നിന്ന് വന്ന ഞങ്ങൾ ഒരുമിച്ച് റോഡിലിരുന്ന് അന്ന് നിലയ്ക്കലെ വലിയ ഒരു ക്രൈസ്തവ കൂട്ടായ്മയുടെ പ്രാതിനിധ്യത്തിൽ ഇരുന്നത് ഓർക്കുന്നു. നാം മുറിഞ്ഞും മാറിയും നിൽക്കേണ്ട കാലം എന്നേക്കുമായി അവസാനിച്ചു കഴിഞ്ഞു എന്നുറപ്പ് വരുത്തുവാൻ നമ്മുടെ ഓരോ സഭയും പ്രതിജ്ഞയെടുക്കണം. അതാത് സഭയുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ വന്ദ്യനായ ജോളിയച്ഛൻ പഠിപ്പിച്ചതുപോലെ ആവശ്യമായ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായ കാര്യം ചാരിറ്റി കംസ് ഫസ്റ്റ്. നമുക്ക് മനസ്സിലാക്കാനാവാത്തതും സമ്മതിക്കാനാവാത്തതും പരിഹരിക്കുവാനാവുന്നില്ല എന്ന് കരുതുന്നതുമായ സ്ഥലത്ത് സ്നേഹം കൊണ്ട് മുറിവ് വെച്ച് കെട്ടട്ടെ, അവിടെ പരിഹാരമുണ്ടാകും. ഭാരതത്തിലെ സാമൂഹികമായ സഭാപരമായ ഒരു വലിയ മാറ്റത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മെ സ്നേഹിച്ച് നിലനിർത്തിയ ഒരു മഹാകുടുംബത്തിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങളിൽ നമ്മൾ തണലിലും സംരക്ഷണയിലും വളർന്നു വന്നവരാണ്. എന്നാൽ മാറി വന്ന സാഹചര്യത്തിൽ ഒരുപോലെ അത് സ്വാംശീകരിക്കുന്നതിന് സാധിക്കാത്ത ആളുകൾ ഈ ദേശത്തിൻ്റെ, ഭാരതത്തിൻ്റെ വിവിധ കോണുകളിൽ ശബ്ദമുയർത്തുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. യേശുക്രിസ്തുവിനെ സംരക്ഷിക്കുന്നതിനല്ല, പിതാവിൻ്റെ പുത്രനെ പിതാവ് സംരക്ഷിക്കും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സുരക്ഷിതത്വം, ഇത് മാനുഷികമായ സുരക്ഷിതത്വം എന്നതിനപ്പുറത്ത് വിശ്വാസപരമായ തീക്ഷ്ണമായ ഒരു ബന്ധത്തിൻ്റെ സുരക്ഷിതത്വം നാം ഒരുമിച്ച് നിന്ന് മുന്നേറേണ്ട കാലം. നിഖ്യാസുന്നഹദോസിൻ്റെ വെല്ലുവിളി അതാണ്. നാം വിശ്വാസ പ്രമാണം ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്ന അപൂർവം പ്രാർത്ഥനകളിൽ വിലപ്പെട്ടതാണ് ഈ നിഖ്യാ സുന്നഹദോസിന്റെ വിശ്വാസ പ്രമാണം. ഭാഗ്യസ്മരണാർഹനായ സിറിൽ ബസേലിയോസ് ബാവാതിരുമേനി പറഞ്ഞു, വിശ്വാസ പ്രമാണം ഭക്തിയോടെയും ശ്രദ്ധയോടെയും ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ സമ്പൂർണ്ണ ബൈബിൾ ഒരു പ്രാവശ്യം വായിച്ചതിൻ്റെ അർത്ഥമാണ്. പിതാവ് ദൈവശാസ്ത്രജ്ഞനാണ്, കാനണിസ്റ്റാണ്. പിതാവ് പറഞ്ഞു, The creed is the smallest version of the Bible, both Old and New Testament. സൃഷ്ടാവിൽ തുടങ്ങി പാപമോചനത്തിനുള്ള മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഏറ്റുപറഞ്ഞ് മാറാനാഥ എന്ന് വിളിക്കുന്ന അവസാനത്തെ തിരുവചനം വരെ ചേർത്ത് വയ്ക്കുന്ന condensed form of the whole Bible. അതെ, ആ വിശ്വാസ പ്രമാണം ഏറ്റുപറയുമ്പോൾ നമുക്ക് ഒരുമിച്ച് നിന്ന് യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളായി ഈ ലോകത്തിൽ ജീവിക്കാം. യേശുവിന് വേണ്ടി ജീവിക്കുന്നതിന് നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞാബദ്ധരാകാം. അതിൽ സന്നദ്ധരാണെന്നും സന്തോഷഭരിതരാണെന്നും അതിനീ സഭയോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്നും പ്രകടിപ്പിക്കുന്ന ഈ സഹോദരി സഭകളിലെ പിതാക്കന്മാരുടെ അനുഗ്രഹീതമായ സാക്ഷ്യവും സാന്നിധ്യവും നാം ഗൗരവത്തോടെയും ഔന്നത്യത്തോടെയും സ്വീകരിച്ച് നമുക്ക് സഭയുടെ ശരീരത്തെ കെട്ടിപ്പടുക്കാൻ പ്രതിജ്ഞാബദ്ധരാകാം. മാർ ഇവാനിയോസ് തിരുമേനിയോട് നമുക്ക് കൂറ് പ്രഖ്യാപിക്കാം. പിതാവ് സ്വപ്നം കണ്ട ആ വലിയ സഭയുടെ പുനരേകീകരണത്തിൻ്റെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് കൂട്ടായ്മയും ഉൾഭരണ സ്വാതന്ത്ര്യവും ദേശീയതയും നിലനിർത്തിക്കൊണ്ട് മുന്നേറുന്ന അവിഭക്തമായ ഒരു സഭയുടെ പുനരേകീകരണത്തിന് ഈ നിഖ്യാസുന്നഹദോസിൻ്റെ, നമ്മുടെ സഭയുടെ ഈ പുനരൈക്യ വാർഷിക ആഘോഷവേളയിലെ പുണ്യപിതാവിൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഈ വേളയിലെ അനുഗ്രഹീതമായ നിമിഷങ്ങൾ ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇതിന് പരിശുദ്ധാത്മാവ് ഒരുക്കിയ കൃപയ്ക്ക് നന്ദി പറഞ്ഞ് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ എക്യുമെനിക്കൽ കമ്മീഷൻ്റെ ചെയർമാൻ നമ്മുടെ ഭദ്രാസന അധ്യക്ഷനായ അഭിനന്ദനായ സാമുവേൽ മാർ ഐറേനിയസ് പിതാവാണ്. പിതാവിനോടൊപ്പം ഈ കെ സി ബി സിയുടെ എക്യുമെനിക്കൽ കമ്മീഷൻ്റെ സെക്രട്ടറിയായി ശുശ്രൂഷിക്കുക നമ്മുടെ സഭയിലെ ഈ ഭദ്രാസനത്തിലെ ബഹുമാന്യനായ ബഥേൽ ദാനിയേലച്ചനാണ്. അച്ഛൻ്റെ പ്രത്യേകമായ ഒരു നേതൃത്വത്തിൽ അഭിനന്ദ പിതാവിൻ്റെ വലിയ ആലോചനയിൽ ഇപ്രകാരം നമുക്ക് നമ്മുടെ ഈ അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മയിൽ ആയിരത്തി എഴുന്നൂറാം ആണ്ട് വാർഷികം നിഖ്യാസുന്നഹദോസിൻ്റേത് ആഘോഷിക്കുവാൻ സാധിച്ചതിൽ നിങ്ങളെ രണ്ടുപേരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. നമുക്കൊരുമിച്ച് സ്നേഹത്തോടും കരുതലോടും കൂടി പരിശുദ്ധ സഭയുടെ കൂട്ടായ്മയെ ബലപ്പെടുത്താൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.